നിയമസഭയിലെ കാര്യോപദേശക സമിതി യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി കോൺഗ്രസ് യാത്രയ്ക്ക് വേണ്ടി ബജറ്റ് അവതരണം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ പിന്നെ കണ്ടത് കണ്ടം വഴി ഓടുന്നതായിട്ടാണ്. മുഖ്യമന്ത്രി കണക്കിന് കൊടുത്തു VD സതീശന്. ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച നിയമസഭയാണോ വലുത്, അതോ സ്വന്തം പാർട്ടിയാണോ സതീശനും കൂട്ടർക്കും വലുത്? പാർട്ടി യാത്ര കൊഴുപ്പിക്കാൻ വേണ്ടി അങ്ങനെ ബജറ്റ് അവതരിപ്പിക്കുന്നത് നീട്ടിവെക്കില്ല എന്ന് തറപ്പിച്ചു തന്നെ മുഖ്യമന്ത്രി മറുപടി നൽകി. പിന്നെ വാക്കേറ്റമായി, വാക്പോരായി. ഒറ്റ കാര്യമാണ് ഇതിൽ നിന്ന് ഭരണപക്ഷത്തിന് മനസ്സിലായത്: സതീശനും കൂട്ടർക്കും വലുത് കോൺഗ്രസ് പാർട്ടി മാത്രമാണ്. അതിനാണ് pinarayi vijayan മുഖ്യമന്ത്രി എന്ന നിലയിൽ സതീശന് കണക്കിന് തന്നെ കൊടുത്തത്. തിരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്നേക്കാവുന്ന സാഹചര്യത്തിൽ സഭാ സമ്മേളനം മാർച്ച് വരെ നീളാതെ വെട്ടിച്ചുരുക്കാൻ വിളിച്ചു ചേർത്തതായിരുന്നു കാര്യോപദേശക സമിതി യോഗം. അതിൽ സതീശന്റെ ഡിമാൻഡ് ഇതായിരുന്നു: KPCCയുടെ സമരാഗ്നി എന്ന പ്രക്ഷോഭയാത്ര നടക്കുന്ന സാഹചര്യത്തിൽ വരുന്ന 5-ന് അവതരിപ്പിക്കേണ്ട ബജറ്റ് ഫെബ്രുവരി 2-ന് അവതരിപ്പിക്കണം. രാഷ്ട്രീയ പരിപാടിക്കായി സഭാ സമ്മേളനം മാറ്റാറുണ്ടല്ലോ, അപ്പോൾ ഇതും അങ്ങനെ മാറ്റണമെന്ന് സതീശൻ പറഞ്ഞു. പാവം സതീശൻ അറിയില്ലല്ലോ ഒരു ബജറ്റ് തയ്യാറാക്കിയെടുക്കാൻ എത്ര മാസത്തെ അധ്വാനമാണ് ധനവകുപ്പിനും ധനമന്ത്രിക്കുമെന്ന്. എന്നിട്ടോ അവസാന നിമിഷം വരെ ആ ബജറ്റിന്റെ രഹസ്യം ചോരാതെ കാത്തു സൂക്ഷിക്കുകയും വേണം. അതാണല്ലോ പതിവ്. അതിനാണല്ലോ ധനമന്ത്രി ഇത്ര കരുതലെടുത്ത് ബജറ്റ് തയ്യാറാക്കുന്നത്. അതൊന്നും അറിയാത്ത VD സതീശനെ അതുകൊണ്ട് തന്നെ കുറ്റം പറയാനുമാകില്ല. എന്തായാലും നേരത്തെ തന്നെ ബജറ്റ് അവതരണ തീയതി പ്രഖ്യാപിച്ചതിനാൽ സർക്കാർ പ്രതിപക്ഷ ആവശ്യം കയ്യോടെ തള്ളി. വേണമെങ്കിൽ സതീശനും കൂട്ടർക്കും ബജറ്റ് അവതരണ ദിവസം അവധിയെടുത്ത് യാത്രയ്ക്ക് പോകട്ടെ എന്ന രീതിയിലേക്ക് ഭരണപക്ഷമെത്തി. ഇതോടെ സതീശന് വിഷമമായി. സഭാ നടപടികളിൽ ഞങ്ങൾ പ്രതിപക്ഷം സഹകരിക്കുന്നില്ല, അത് സത്യം. എന്നാൽ നിങ്ങൾ ഒട്ടും സഹകരിക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിങ്ങളുടെ സഹകരണത്തിന്റെ കാര്യമൊക്കെ നാട്ടുകാർ അറിയുമെന്നും അത് തന്നെക്കൊണ്ട് പറയിക്കേണ്ട എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇമ്മാതിരി വർത്തമാനം വേണ്ടെന്നും പിണറായി തിരിച്ചടിച്ചു. ഇതോടെ അമ്മാതിരി വർത്തമാനം നിങ്ങളും പറയണ്ട എന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ചടിച്ച് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഉത്തരം മുട്ടിയപ്പോഴത്തെ ആ ഇറങ്ങിപ്പോക്ക് പ്രതീക്ഷിച്ചിരുന്നതുമാണ്. അവർക്കതേ പറ്റുകയുള്ളൂ. അല്ലാതെ കേരളത്തിന് വേണ്ടിയോ ജനങ്ങൾക്ക് വേണ്ടിയോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ യോജിക്കാൻ അവർ പഠിച്ചിട്ടില്ല. അത് തന്നെയല്ലേ ഡൽഹിയിൽ നടക്കാനിരിക്കുന്ന പ്രതിഷേധത്തിലും കാണുന്നത്. തങ്ങൾ വരില്ല എന്ന് പറഞ്ഞ പ്രതിപക്ഷം എന്താ പറഞ്ഞു പരത്തിയത്? അതും പ്രതിഷേധമാണ് മുഖ്യമന്ത്രിയുടെ സമ്മേളനമെന്ന്. അതുകൊണ്ട് തന്നെ VD സതീശനെ ഒറ്റയ്ക്കൊന്ന് കയ്യിൽ കിട്ടാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയും. ഭരണപക്ഷം നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കി. ബജറ്റ് ഫെബ്രുവരി 5-ന് തന്നെ അവതരിപ്പിക്കും. ഫെബ്രുവരി 15-ന് സഭ പിരിയും. 12 മുതൽ 15 വരെ ബജറ്റ് ചർച്ച നടക്കും. മാർച്ച് 20 വരെയായിരുന്നു നേരത്തെ സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. കോൺഗ്രസിന്റെ യാത്രയുമായി ബന്ധമൊന്നുമില്ലാത്തതിനാൽ ഒപ്പമുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയോട് ഒന്നും മിണ്ടിയതുമില്ല. യോഗത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ സതീശന് സ്ഥലം വിടുകയല്ലാതെ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. സർക്കാരിനെതിരെ, ജനങ്ങൾക്കെതിരെ ഇങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് ഓരോന്ന് വിളിച്ചു കൂവുമ്പോൾ സതീശൻ ഓർത്തില്ല ഇങ്ങനെ മുഖ്യമന്ത്രിയുമായി നേർക്കുനേറിയിരുന്ന് അടി വാങ്ങേണ്ടി വരുമെന്ന്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.